സ്നേഹനിധികളായ ഇൻഷാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മക്കൊക്കെ ജീവിതത്തിൽ ധാരാളം ആഗ്രഹങ്ങളാണ് ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല എല്ലാവർക്കും ധാരാളം ജീവിതത്തിൽ ആഗ്രഹങ്ങളാണ് ധാരാളം സ്വപ്നങ്ങളാണ് കോവണിയാത്ത ധാരാളം സ്വപ്നങ്ങൾ ജീവിതത്തിൽ തിങ്ങി നടക്കുന്ന ജീവിതത്തിൽ അത് പ്രതീക്ഷിച്ച് അത് ആഗ്രഹിച്ച് നടക്കുന്ന ധാരാളം ആളുകളുണ്ട് ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല എല്ലാവർക്കും ആഗ്രഹങ്ങളാണ് വീട് പണി പൂർത്തിയാവാൻ ഒരു വീടെന്ന സ്വപ്നം ധാരാളം വർഷമായി തങ്ങളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു നല്ലൊരു വീട് കിട്ടാൻ കമൻ്റ് ബോക്സിലും വാട്സപ്പ് മെസ്സേജായിട്ടും വിളിച്ചു പറയുന്ന ധാരാളം ആളുകൾ പറയുന്ന ഒരു ആഗ്രഹമാണ് സ്വന്തമായൊരു മസ്കന് സ്വന്തമായൊരു മസ്കന് ഒരു വീട് ആഗ്രഹമാണ് തങ്ങളെ കോട്ടയ്സിലാണ് ധാരാളം ഞാനിപ്പോൾ ആ വീട് പണി പൂർത്തിയാവാൻ വീട് എന്ന സ്വപ്നം സ്വപ്നമെന്ന് പറഞ്ഞൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു അതിൻ്റെ അമലുകൾ പറഞ്ഞിരുന്നു ആഗ്രഹങ്ങളാണ് അതുപോലുള്ള ധാരാളം ആഗ്രഹങ്ങൾ വീട് കോട്ടയ്സിലാണ് തങ്ങളെ വാടക കൊടുത്ത് കൊടുത്ത് മടുത്ത് ആ വീഡിയോയുടെ അടിയിലുള്ള കമൻ്റുകളാണ് ഞാൻ പറയുന്നത് വാടക കൊടുത്ത് കൊടുത്ത് തങ്ങളെ മടുത്തു പോയി ഒരു വീടെന്ന് സ്വപ്നം ഞങ്ങളൊക്കെ സ്വപ്നമാണ് ഇക്കയുടെ സ്വപ്നമാണ് അതിന് ഇക്കക്ക് ഒരാഗ്രഹം അതിനൊരു ഇറങ്ങി തയ്യാറാകുന്നില്ല അപ്പോൾ ആ ഭാര്യമാർ ചെയ്യേണ്ടത് വീടിൻ്റെ അകത്തളങ്ങളിലിരുന്ന് ഭാര്യമാർ ചെയ്യേണ്ട അമലാണ് ഈ അമല് ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾക്ക് അതിൻ്റെ ഉത്തരം ലഭിച്ചിട്ടുണ്ട് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ഈ വീഡിയോ ചെയ്തത് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ അമലുകൾ ചെയ്ത് നല്ല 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 ഞാൻ നമ്മൾ നമ്മൾ പറയുന്ന നല്ല നല്ല അമലുകൾ ചെയ്ത് ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ വീഴുന്ന ആഗ്രഹം മകൻ്റെ കല്യാണ കാര്യം അതൊരാഗ്രഹമാണ് അല്ലെങ്കിൽ മകളുടെ കല്യാണ കാര്യം ആഗ്രഹമാണ് ധാരാളം ആളുകൾ വിളിക്കാറുള്ളൊരു പ്രയാസവും അതുതന്നെയാണ് വിവാഹം അതിനുള്ളക്കൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു വിവാഹ തടസ്സങ്ങള് വിവാഹത്തിൻ്റെ പ്രയാസങ്ങള് തങ്ങളെ ഒരാഗ്രഹമാണ് ഞാൻ മരിക്കുന്നതിന് മുന്നെങ്കിലും എൻ്റെ മകളെ ഒരാൾക്ക് കൈയേൽപ്പിച്ചു കൊടുക്കാൻ എൻ്റെ കാലശേഷം അവൾക്ക് ആരാണ് തങ്ങളെ എൻ്റെയും ഇക്കയുടെയും കാലശേഷം എൻ്റെയും കാക്കയുടെയും കാലശേഷം ആരാണ് തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് എൻ്റെ അടുത്തേക്ക് സമീപിക്കുന്ന ചികിത്സ തേടി വരുന്ന ആളുകൾ പറയാറുണ്ട് മകൻക്ക് അല്ലെങ്കിൽ മകൾക്ക് വിവാഹ തടസ്സമാണ് തങ്ങളെ ഒന്ന് ശരിയാക്കി തരണം അതൊരാഗ്രഹമാണ് മകളുടെ വിവാഹം അല്ലെങ്കിൽ മകൻ്റെ വിവാഹം ഒരാഗ്രഹമാണ് ഒരു മാതാപിതാക്കളെ ഒരു മാതാവിനെയും ഒരു പിതാവിനെയും സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത് മകളെ അല്ലെങ്കിൽ മകനെ നല്ല നിലയിലൊന്ന് കാണാനാണ് മകളെ കെട്ടിച്ചിട്ട് അവൾ സന്തോഷമായി ജീവിക്കുന്നത് നേരിട്ടൊന്ന് കാണാൻ ആസ്വദിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് അത് കണ്ടിട്ട് മതി എൻ്റെ മരണം തങ്ങളെ അത് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി കണ്ണടച്ചാൽ മതി അത് കണ്ടിട്ട് എനിക്കൊന്ന് കണ്ണടച്ചാൽ മതി എന്ന് പ്രയാസകരമായി പൊട്ടിക്കറിഞ്ഞു പറയുന്ന ആളുകളുണ്ട് മകൻ്റെ കല്യാണക്കാര്യം മകളുടെ കല്യാണക്കാര്യം അതൊക്കെ ഒരു മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമാണ് വലിയ ആഗ്രഹമാണ് ഇൻഷാല്ല അത്രയും ആഗ്രഹങ്ങൾ ധാരാളം ആഗ്രഹങ്ങൾ ജോലി ജോലി പ്രയാസങ്ങൾ ആ തങ്ങളെ ആ ജോലി എനിക്ക് കിട്ടണം ഞാൻ പഠിച്ച ജോലി കുറേ യുവാക്കൾ പറയുന്ന കുറേ യുവാക്കൾ വിളിച്ചു പറയുന്നൊരു പ്രയാസമാണ് തങ്ങളെ ഞാൻ ഇന്നാലിന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ആ ജോലി എനിക്ക് കിട്ടണം അതിന് എന്തെങ്കിലും ചെയ്തു തരണം അതിന് എന്തെങ്കിലും ചെയ്തു തരണം എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട് അവർക്കതൊരാഗ്രഹമാണ് നല്ല പൊസിഷനിൽ നല്ലൊരു സ്ഥാനത്ത് നല്ല ജോലി ചെയ്യാൻ അവർ പഠിച്ചതനുസരിച്ച് നല്ല ജോലി കിട്ടാൻ നിങ്ങൾ ഈ അമല് ചെയ്തോളി ഞാൻ ഈ പറയുന്ന അമൽ എന്ത് ആഗ്രഹമാണെങ്കിലും എന്ത് ഹലാലായ നിങ്ങളുടെ മനസ്സിലുള്ള എന്തു മുറാദാണെങ്കിലും ഹാസിലാവാൻ ഹലാലായ എന്തു മുറാദുകളും ഹാസിലാവാൻ നിങ്ങൾ ചെയ്തോളി ഈ അമല് ചെയ്തോളി ഈ അമല് മുറുക പിടിച്ചോളി ഇൻഷാ ഇൻഷാ ഇൻഷ ആർക്കും ചൊല്ലാൻ പറ്റിയ ആർക്കും ചൊല്ലാൻ പറ്റിയ ഒരു കുഞ്ഞ് തിക്കറാണ് നമ്മളൊക്കെ വിക്ര നമ്മൾ അമലുകൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ചെല്ലാൻ കിട്ടുന്നില്ല തങ്ങളെ ഇത് ഞങ്ങൾക്ക് ഓതാൻ കിട്ടുന്നില്ല വേറെന്തെങ്കിലും ചെറുതെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ആളുകളുണ്ട് ഇൻഷാല് എല്ലാവർക്കും എല്ലാവർക്കും ചെല്ലാൻ പറ്റിയ ഒരു അമലാണ് ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ധാരാളം ആഗ്രഹങ്ങളും ധാരാളം സ്വപ്നങ്ങളും നിറവേറാത്ത സ്വപ്നവും സ്വപ്നവുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവർക്കൊക്കെ വേണ്ടിയുള്ള അമലാണ് ജോലി പ്രയാസങ്ങള് വിവാഹ തടസ്സങ്ങള് പിന്നെ വീട് വീടുപണി പൂർത്തിയാവാൻ നല്ല റാഹത്തായ ജീവിതം നയിക്കാൻ എല്ലാം ആഗ്രഹങ്ങളാണ് ധാരാളം ആഗ്രഹങ്ങളുണ്ട് ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ അവർക്കൊക്കെ വേണ്ടി അത്രം ആഗ്രഹങ്ങൾ മനസ്സിൽ മനസ്സിൽ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അമല് ധാരാളം ആളുകൾ ബന്ധപ്പെടാറുണ്ട് തങ്ങളെ ഇത്തരം പ്രയാസങ്ങളാണ് ഞങ്ങള് ശരിയാക്കി തരണം ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് പല പ്രയാസങ്ങളും പല പ്രതിസന്ധികളും അകപ്പെട്ട് ജീവിതം വൈമുട്ടി നിൽക്കുന്ന ആളുകൾ പോലും തങ്ങളെ ഇനിയൊരു മരണമാണ് ഈ മാനില്ലാത്ത മരണം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ല എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് അത്രയും ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് മുത്തുമിനീങ്ങളെ നമ്മളിടയിൽ നമ്മളിടയിൽ ധാരാളം അത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് ആഗ്രഹങ്ങളാണ് കടമൊന്ന് ഈ കടമൊന്ന് വീടിക്കിട്ടാൻ തങ്ങൾ വാസിക്കണം അവരൊക്കെ ആഗ്രഹിച്ചോളി എല്ലാം ആഗ്രഹിച്ചോളി എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ വിക്റ് ഈ വിക്രനിഷാ നിങ്ങൾ ചൊല്ലി ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലിക്കോളി നിങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും അള്ളാഹു സാധിപ്പിച്ചു തരും ഇത് ഈ വിക്റ് ൊല്ലിയിട്ട് പ്രതിഫലം ഈ ദിക്കറ് ചൊല്ലിയിട്ട് അതിന്റെ ഗുണം അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടിയവരാണ് ധാരാളം ആളുകൾ അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ നിങ്ങളിലേക്കും ഈ ദിക്ക് പകർന്നു തരുന്നത് ഈ അമല് നിങ്ങളിലേക്കും കൂടി ഞാൻ പകർന്നു തരുന്നത് ധാരാളം ഉത്തരം കിട്ടിയ തിക്കറാണ് ധാരാളം ആളുകൾക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ ആഗ്രഹങ്ങളും നിറവേറിയ ഒരു തിക്റും കൂടിയാണ് ഇൻഷല്ല നിങ്ങൾ ചൊല്ലിക്കോളി മടിക്കണ്ട മടിക്കണ്ട ഇൻഷ ഈ ഫിഖർ നിങ്ങൾ മനസ്സറിഞ്ഞു ചൊല്ലിയാൽ നിങ്ങളെ ചെറുതും നിങ്ങളറിയാത്ത ഹലാലായ ആഗ്രഹങ്ങൾ ഇൻഷാള്ള പൂവണീക തന്നെ ചെയ്യും അള്ളാഹു പൂവണീച്ച് തരും ഇൻഷാള്ള അതിലൊരു സംശയമോ ഒരു പ്രയാസമോ ഇല്ല അള്ളാഹു പൂവണിച്ച് തരട്ടുണ്ട് നമ്മളെ ചികിത്സക്ക് നമ്മളെ അടുത്തേക്ക് വരുന്ന ആളുകൾ നമ്മളെ അടുത്തേക്ക് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് തേടി വരുന്ന ആളുകള് പ്രയാസങ്ങള് പറഞ്ഞ് തേടി വരുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട് ആളുകൾ ഉണ്ട് ഇൻഷാള്ളാ അവർക്കൊക്കെ വേണ്ടി നമുക്ക് ചെയ്യണം അപ്പൊ അത്രം ആഗ്രഹങ്ങളാണ് അത്തരം ആഗ്രഹങ്ങൾ പൂവണിയാൻ ഇൻഷ നിങ്ങൾ ചൊല്ലേണ്ടത് യാഹിമീൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ഇൻഷല്ലാ തഹജ്ജ് നമസ്കരിച്ചിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് തഹജ്ജ് നിസ്കരിച്ചിട്ട് രാത്രികളുടെ രാത്രിയിൽ അർദ്ധരാത്രിയിൽ നിങ്ങൾ ചൊല്ലണം ഒന്നുറങ്ങി എണ്ണീറ്റിട്ട് വേണം തഹജ് നിസ്കരിക്കാൻ തഹജ്ജ് നിസ്കരിച്ചിട്ട് പടച്ചറബിലേക്ക് ഒരു ആയിരം തവണ യാ യാ ഒരായിരം തവണ ചൊല്ലിയിട്ട് നിങ്ങൾ ഇരു കരങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തിക്കൊണ്ട് ഇരു കരങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കറിഞ്ഞ് ചെയ്തോളിയ പൊട്ടിക്കറിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കറി നിങ്ങൾ ആഗ്രഹങ്ങൾ പടച്ച റബ്ബിനോട് ചോദിച്ചോളി ഉത്തരം നൽകും എപ്പോഴാണ് ശേഷം എപ്പഴാണ് ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹനോട് തേടിക്കോളി ആവില്ല എന്താഗ്രഹമാണോ എന്താഗ്രഹമാണോ ചെറുതും വലുതുമായിക്കോട്ടെ നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളി ആ ഉത്തരം പടച്ചോൺ തരും അതിനുള്ള ഉത്തരം പടച്ചോൺ തരും നിങ്ങളെ പ്രയാസകരമായി എത്ര എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് സഫലമാവാത്ത ഒരാഗ്രഹമാണോ ഇൻഷാല്ലോ ആഗ്രഹം നിറവേറുന്നത് വരെ ആഗ്രഹം നിറവേറുന്നത് വരെ തഹജുസ്കരിക്കുക എന്നിട്ട് യാ അർഹമ എന്ന നിങ്ങൾ ഒരായിരം തവണ ചൊല്ല ഒരായിരം തവണ ചൊല്ല നമ്മൾ ആഗ്രഹം നിറവേറണ്ടേ ചെറിയ പ്രയാസം ഉണ്ടാണെങ്കിലും ചെറിയ തിക്കറാണ് എപ്പോൾ നമുക്ക് നാവിലൂടെ വരുന്ന ദിക്കറാണ് യാ അർഹമർ എന്ന ദിക്കറ് നിങ്ങൾ ചൊല്ല നിങ്ങളെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട് മൊത്ത ഉമിനികളെ ധാരാളം ആളുകൾ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ജീവിതം തള്ളി നിൽക്കുന്ന ആളുകളുണ്ട് ധാരാളം ആളുകളുണ്ട് എനിക്ക് വിളിക്കുന്ന ആളുകളുണ്ട് മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് അവർ ഇനി ബുദ്ധിമുട്ടരുത് ഇനി അവരൊരു പ്രയാസത്തിൽ ആയിത്തരുത് ഒരു പ്രയാസം അവരെ കൊണ്ട് വരരുത് ഇൻഷാല് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഇനി ബുദ്ധിമുട്ടരുത് ഇനി ഒരു പ്രയാസം അവരെ ജീവിതത്തിൽ ഉണ്ടാവരുത് അതിനു വേണ്ടിയാണ് ഇൻഷാല് ഈ അമല് ഈ അമല് സ്വീകരിക്കാൻ ഇൻഷാല് തഹജ് ശേഷം ഈ അമല് ചെയ്യാം അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു

തങ്ങളെ ദ ചെയ്യണ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ധാരാളം പ്രതിസന്ധികളിൽ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ അവരൊക്കെ പറയുന്നത് തങ്ങളെ തങ്ങളെ മജലിസിൽ തങ്ങളെ വീഡിയോസിൽ അവസാനം ഉണ്ടാവും അത് പ്രതീക്ഷി നിൽക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് എൻ്റെ രക്ഷിതാക്കളെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് അവരൊക്കെ ഒരു ദ്വ മാത്രമാണ് ഒരു ദ്വാ മാത്രമാണ് അതിലൊരു നാമിയും പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ എൻ്റെ എൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ുംസന്ധികളും കളയും എന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരൊക്കെ പ്രതീക്ഷിക്കുന്ന ഇത് ആണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ധാരാളം ആളുകൾ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു അബിതായി അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാൾ ആമീം പറഞ്ഞ് നമ്മളെ ദമീം പറഞ്ഞാൽ ആമീൻ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിതങ്ങളും അള്ളാഹു കരിച്ചു കളയും നമ്മൾ ഈ ദ്വയാ കൊണ്ട് നമുക്കതിനുള്ളൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ മുത്ത മമ്മീങ്ങളെ അതുപോലെ നമ്മൾ അതുപോലെ എൻ്റെ മുത്തുമിനങ്ങളെ നമ്മളെ വീഡിയോസ് കാണൽ മുതലായി ഈ ഇരുത്തം മുതലായി ഈ സമയം മുതലായി എല്ലാം മുതലായി അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മളെല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു ദൂരീകരിച്ച് തരുമാരാകട്ടെ അള്ളാഹു ദൂരീകരിച്ച് തരുമാരാകട്ടെ ഇൻഷാൽ നമ്മൾ കൂട്ടമായി കിട്ടും ധാരാളം പ്രയാസങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ മനസ്സിൽ തിങ്ങി നടക്കുന്ന ആളുകളുണ്ട് മനസ്സിൽ നടക്കുന്ന വിഷമങ്ങളുമായി നടക്കുന്ന ആളുകളുണ്ട് ഇൻഷാല് അവരൊക്കെ അവരൊക്കെ ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് മനസ്സിലെല്ലാ മുറാദുകളും മനസ്സിൽ കരുതി കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ഇൻഷാല് ആമീം പറഞ്ഞോളെ ആമീം പറഞ്ഞോ അള്ളാഹു സ്വീകരിക്കും അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാ آمين الحمد لله الحمد لله الحمد لله رب العالمين حمد يما نعمه ويكافئ مزيدا اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معين يا عزيز يا جبار يا متكبر يا مالك يا رافع يا مدل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام أرحم الراحمين يا راجا دراجنا يا ملك الجبار يا مالك الملوك يا الله نغلا دعاني سيغري كنه أمبيا

െ അർഹം ഞങ്ങളിൽ ധാരാളം ആളുകളെ രോഗികളാണ് നീ നൽകണേ ബുദ്ധിമുട്ടിലാണ് തങ്ങളെ ദ്വ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട് ഇത്രം രോഗമാണ് തങ്ങളെ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ അർഹമുറാഹിമീനായ അള്ളാഹുരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളും നീ ശിഫ് കൊടുക്ക ണയല്ലോ നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ തങ്ങളെ മുട്ട തങ്ങളെ പറഞ്ഞേദനയാണ് ചെയ്യണം തങ്ങളെ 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 ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട് നീ കൊടുക്കണേ കൊടുക്കണേ അല്ലാതത്തിന് പോലും തടസ്സമുള്ള രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അള്ളാ ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ മാരകമായ ക്യാൻസർ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ല ട്യൂമർ രോഗം ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് അറ്റാക്ക് ഉള്ള ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് ബ്ലഡ് ട്യൂമർ അല്ല ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് ലിവറിൻ്റെ രോഗം ഞങ്ങൾക്ക് നൽകല്ല സംബന്ധമായ രോഗം രോഗമുള്ള ഞങ്ങൾക്ക് ഉള്ള അല്ലാഹുവേ ഉള്ളവർക്ക് നീ ശിഫ് കൊടുക്കണുള്ള ശിഫ കൊടുക്കണുള്ള ഡയാലീസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ല ഡയാലീസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ല തമ്പുരാന് ഞങ്ങൾ സമ്പാദിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അത്തരം രോഗികളാക്കി അല്ല ഞങ്ങളെ മാറ്റല്ല അല്ല ഞങ്ങളെ മാറ്റല്ല തമ്പുരാന് കിഡ്നി രോഗമല്ല ഞങ്ങൾക്ക് നൽകല്ല അല്ല അല്ലാ ഹൃദയ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് പ്രഷർ അല്ല ഞങ്ങൾക്ക് നൽകല്ല അല്ല കൊളസ്ട്രോൾ അല്ല ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് പ്രമേഹം ഞങ്ങൾക്ക് നൽകല്ല അല്ല ഇത്തരം രോഗങ്ങളല്ല ഉള്ളവർക്ക് കൊടുക്കണേ കൊടുക്കണല്ല ചെയ്യണേ തലവേദനയാണ് തങ്ങളെ പറഞ്ഞവരുണ്ട് തലവേദന ബുദ്ധിമുട്ടിലായിത്തല്ല ായിത്തല്ല തമ്പുരാനെങ്ങേറിലായി ഞങ്ങളെ നന്നാക്കണേ ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണേ ശുദ്ധിയാക്കണേല്ലോ അല്ലാ ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണേ തമ്പുരാനെ മറ്റുള്ളവരിലേക്കൊരു മറ്റുള്ളവരിലേക്കൊരുള്ള നോട്ടം ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് ഉണ്ടാകല്ല ഞങ്ങളിൽ നിന്ന് ഉണ്ടാകല്ല തമ്പുരാനെ അല്ലാഹു അത്ര പ്രയാസങ്ങളല്ല ഞങ്ങൾക്ക് നൽകല്ലേ അല്ല ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ ധാരാളം വർഷമായി തങ്ങളെ യും പൈശാചികമായ ഉപദ്രവങ്ങളുടെ കെണിവലകളിലാണ് കണിവലകളിലാണ് വലകളിലാണ് തങ്ങളെ ദ്വേചനം പറഞ്ഞവരുണ്ട് തമ്പുരാനെ റഹം ആരുടെ കരി ഇത്രം ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത് അള്ളാഹുവേ നീ കരിയിച്ചു കളയണല്ലോ നീ ബാത്തിനാക്കി കൊടുക്കണല്ലോ നീ ബാത്തിനാക്കി കളയണേ തമ്പുരാനെ അത്ര

ഞങ്ങളെല്ലാം പ്രയാസത്തെ തൊട്ട് ഞങ്ങളെ അല്ല ഞങ്ങളെ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ല ആക്സിഡന്റ് അപകട മരണങ്ങളല്ല അല്ല ഞങ്ങൾക്ക് നൽകല്ല ഞങ്ങളെ ജീവിതത്തിൽ നൽകല് തമ്പുരാനും അല്ല ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനും നടുറോട്ടിൽ നിന്ന് െടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് നീ സ്നേഹിക്കണേ ആളുകൾ ഉണ്ട് തമ്പുരാനെ തമ്പുരാനെ പ്രവാസികളുണ്ട് തമ്പുരാനെ ഞങ്ങളുമായി ധാരാളം അടുപ്പമുള്ളവർ ബന്ധമുള്ളവരുണ്ടല്ലോ അള്ളാഹു അവരെ കൊഴക്കല്ലോ അള്ള അവരെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കൊടുക്കല്ലോ അള്ളാ ദുരിതങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ േറുകൾ കൊടുക്കല്ലോ മുസീബത്തുകള് കൊടുക്കല്ലാ ബലുകള് കൊടുക്കല്ലോ തമ്പുരാന് അവരെ ജോലിയിൽ എല്ലാ ബുദ്ധിമുട്ട് കൊടുക്കല്ലോ ജോലി പ്രയാസങ്ങള് കൊടുക്കല്ലോള്ള ജോലിയിൽ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ ഉള്ളോ കൊടുക്കല്ലോ പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ അത് കാണാൻ അവരുടെ കുടുംബം ആഗ്രഹിക്കുന്നില്ലല്ലോ അള്ളാഹുവിൻ കൊടുക്കല്ലോ ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ അത്തരം പ്രയാസങ്ങൾ കൊടുക്കല്ല ഉള്ളോ കൊടുക്കല്ല തമ്പു ായ തമ്പുരാനെ പല ദിക്കുകളിൽ നിന്ന് ദീപ് നിവാസികൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട് ഞങ്ങളെ വീഡിയോസ് കാണുന്ന ദീപ്നിവാസികളുണ്ട് തമ്പുരാനെ ഒരു പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കല്ലോ ഒരു ബലാഹുകൾ കൊടുക്കല്ല തമ്പുരാനെ ഒരു ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ കൊടുക്കല്ലോ ജീവിതത്തിൽ കൊടുക്കല്ലേ തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആളുകളിൽ മരണപ്പെട്ടു പോയി അല്ലെ കബർ ജീവ സന്തോ

ദൂരത്തോളം നീ വിശാല നൽകണേ തമ്പുരാന് ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി തീർന്നതുപോലെ ഒരുകിത്തീർന്നതുപോലെ തീർന്ന പൊന്നാര പൊന്നു പൈന്ന് അമ്മ അള്ളാഹുവേ പൊന്നാര പൊന്നുപ്പാട ഖർ ജീവിതം നീ സന്തോഷത്തിലാക്കണേല്ലോ സന്തോഷത്തിലാക്കണേല്ലോ ലബർ കണ്ണത്താ ദൂരത്തോടെ നീ വിശാലത നൽകണയുള്ള വിശാലത നൽകണേ തമ്പുരാനെ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ആക്കണല്ലോ ഞങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്യാനും അമാലുകൾ ചെയ്യാനും ഒരു സമൂഹത്തെ നീ ഇവിടെ വർത്തെടുക്കണേല്ലോ വർത്തെടുക്കണേ തമ്പുരാനെ ഞങ്ങളെ മക്കളെ ിൽ ഉൾപ്പെടുത്തണേ റൗഡികളും തമ്മാടികളും ആക്കല് തമ്പുരാനെ ഞങ്ങളെ മക്കളെ നന്നാക്കണുള്ള അഹിലുകാരിൽ ഉൾപ്പെടുത്തണല്ലോ ഉൾപ്പെടുത്തണേ തമ്പുരാ ജോലി പ്രയാസങ്ങള് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട് ഭർത്താവിൻ്റെ ജോലിയിൽ ഹൈറ് നൽകാൻ തങ്ങൾ ദുരാ ചെയ്യണം ഭർത്താവിന്റെ ജോലി ലഭിക്കാൻ ഭർത്താവിന് ഹൈറായി ജോലി ലഭിക്കാൻ തങ്ങൾ ദുര ചെയ്യണം പറഞ്ഞ ആളുകളുണ്ട് ഉണ്ട് തമ്പുരാനെ ഹൈറായ ജോലി നീ കൊടുക്കണല്ലോ നീ കൊടുക്കണേ തമ്പുരാനെ മക്കളെ ജോലി പ്രയാസങ്ങൾ പറഞ്ഞു വിളിക്കുന്നവരുണ്ട് തമ്പുരാനെ ഹൈറായ ജോലി അവർക്ക് നീ പ്രധാനം ചെയ്യണയല്ലോ പ്രധാനം ചെയ്യണേ തമ്പുരാനെ അള്ളാഹുവേ മരിക്കുന്നതിനു മുമ്പ് കാണിക്കണല്ലോ മരിക്കുന്നതിനുമുമ്പ് കാപഞ്ഞങ്ങളെ കാണിക്കണേ തമ്പുരാനെ ഈ പാപം പതിഞ്ഞ പാദം നർത്തി ദുഃഖ ദോഷ ബാണ്ഡക്കട്ടുകളെ അവിടെ ഇറക്കി വെച്ച് കണ്ണരയെ കാവ കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദ ശരീഫിൽ ച്ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ള എന്ന് പൊട്ടിക്കരഞ്ഞു സലാം പറഞ്ഞു ഉമ്മപ്പെട്ട കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് ഇനി തൗഫീക് നൽകണേ അല്ലാഹു തൗഫീക് നൽകണേ തമ്പുരാനേ റഹമുള്ളാഹിമീനായ തമ്പുരാനേ െങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും ഉണക്ക കട്ടിൽ ഞങ്ങൾ ഞങ്ങളങ്ങനെ മലർത്തി അങ്ങ് കെടുത്തും ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും മൂക്കിൽ പഞ്ി തിരുക ആ സമയത്ത് മുഖത്തിന്റെ പ്രഭ നൽകണിൻറെ പ്രഭ നൽകണു ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് കദ്മൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയപ്പെടുന്ന ഞങ്ങളെ ഞങ്ങളെ വെക്കുന്ന സമയത്ത് കബറിൽ മ്പുരാനെ പാമ്പുകൾക്കും തേളികൾക്കും പുഴുക്കൾക്കും പ പകരമല്ലോ ഞങ്ങള് ചെയ്ത അവ നാലുകളെ കൂട്ടാളിയാക്കണേല്ലോ കൂട്ടാളിയാക്കണേ തമ്പുരു തമ്പുരാനെ عُبوبَ هشرف الخلق عُبوبَ هشرف الخلق ذا رسول الله ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല എല്ലാവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാന്

السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين السلام عليكم ورحمه الله